നേതൃസംഗമത്തിൽ, ലീഡേഴ്സ് മീറ്റിൽ 14 ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിൽ നിന്നും ഈ മീറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇന്നലെ രാത്രി തന്നെ ഇവിടെ എത്തുകയുണ്ടായി. നമ്മൾ പുതിയ കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം നേരത്തെ ഈ ക്യാമ്പ് നടത്താൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചതായിരുന്നു. അതിനിടയിൽ വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പും അതിന് ശേഷം വന്ന ചില പ്രശ്നങ്ങളും സമയക്കുറവ് കൊണ്ട് നീണ്ടു നീണ്ടു പോയി ഇന്ന് കോട്ടക്കലിൽ ചേരുകയാണ്. കോട്ടക്കലിൽ ഈ ക്യാമ്പ് നടത്താൻ ഉണ്ടായ സാഹചര്യം, ഒന്ന്, മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പ് ഉള്ളത്. മലപ്പുറം ജില്ലയിലെ ജില്ലാ മണ്ഡലം ഭാരവാഹികളെ പങ്കെടുപ്പിക്കാമെന്നും അതുപോലെ തന്നെ മറ്റു ജില്ലകളിൽ നിന്ന് ജില്ലാ ഭാരവാഹികളും സംസ്ഥാന കൗൺസിലർമാരും പങ്കെടുത്താൽ മതി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കോട്ടക്കലിൽ ഈ ക്യാമ്പ് വെക്കാനുണ്ടായത്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അടുത്ത പരിപാടി എന്നുള്ളത് നമുക്ക് ആസൂത്രണം ചെയ്യണം. KSPLിന് പുതിയൊരു മാനവും പുതിയ ഒരു ചിന്തയും ആവശ്യമാണെന്നുള്ളത് കൊണ്ട് വിവിധ സെഷനുകൾ തന്നെയാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഉദ്ഘാടന സെഷൻ കഴിഞ്ഞാൽ ബഹുമാന്യനായ CP ചെറിയ മുഹമ്മദ് സംഘപ്രയാണത്തിലെ പുതുരീതി, സംഘടനാ പ്രവർത്തകർക്കുള്ള പുതിയൊരു രീതി എന്നുള്ള ഒരു വിഷയം തന്നെ അദ്ദേഹം അവതരിപ്പിക്കും. അതുപോലെ തന്നെ നമ്മളൊക്കെ പെൻഷൻകാരാണ്. പെൻഷൻ വ്യവസ്ഥകളും ചട്ടങ്ങളും നമ്മുടെ ബഹുമാന്യനായ KM Rahmatullah, DD ഓഫീസിൽ നിന്ന് റിട്ടയർ ചെയ്ത സൂപ്രണ്ട്, അദ്ദേഹമാണ് ഇവിടെ അവതരിപ്പിക്കുക. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ എന്ന വിഷയം പ്രഗത്ഭനായ ഡയബറ്റോളജിസ്റ്റ് ബഹുമാന്യനായ P Hussain sir അവതരിപ്പിക്കും. അങ്ങനെയാണ് ഉച്ചക്ക് മുമ്പ് മൂന്ന് സെഷനാണ് നമുക്ക് നടത്തേണ്ടത്. ഉച്ചയ്ക്ക് ശേഷം സംഘടനാ സെഷനാണ്. നമുക്ക് പ്രവർത്തന രൂപരേഖ അവതരിപ്പിക്കേണ്ടതുണ്ട്. അവതരിപ്പിച്ചതിന് ശേഷം ഗ്രൂപ്പ് ഡിസ്കഷൻ നടക്കണം. അങ്ങനെ ഗ്രൂപ്പ് ഡിസ്കഷനിൽ സംഘടനക്ക്, സംഘടനാ പ്രവർത്തനത്തിന് പുതിയ രൂപവും ഭാവവും നമ്മൾ കെട്ടിപ്പടുക്കണം. അങ്ങനെ ഒരു നല്ല സംഘം എന്നുള്ള നിലയിൽ.